എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നുവിൻ്റെ ജൂലിയുടെയും വീഡിയോ ആണ്. അവരുടെ സ്നേഹപ്രകടനങ്ങൾ കാണാം. ചിന്നുവിൻ്റെ വായിൽ പന്തുണ്ട്. അപ്പോൾ അത് അവളെങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് അത് മേടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഭയങ്കര സ്നേഹത്തോടു കൂടി മേടിക്കാനായിട്ട് ഉള്ള തത്രപ്പാടിലാണ്.
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ആ, ആർക്കാ ആർക്ക് ശക്തി നമുക്ക് നോക്കാലോ. മേടിക്ക് മേടിക്ക്. അമ്മ മോളെ കയ്യിൽ നിന്ന് മേടിച്ചോ. ഏ മേടിക്ക്. ഉം മേടിച്ചോ മേടിച്ചോ. ആ ആ ഉം മേടിക്ക് മേടിക്ക്. ആ, ജൂലിക്ക് ശക്തി ഇല്ല, മോൾക്ക് ശക്തി. ആ, മേടിച്ചോ മേടിച്ചോ, വേഗം മേടിക്ക്. ആ ആ മേടിക്ക്. ആ ആ മേടിച്ചോ മേടിച്ചോ. കൊടുക്കറി അമ്മയ്ക്ക് കൊടുക്കറി പന്ത്. അമ്മ കെടുന്ന് തുടങ്ങി, കെടുന്നിട്ട് മേടിക്കാനാ. ആ ആ ആ സ്വകാര്യം പറയാ അമ്മ മോളോട്. ആ കൊടുക്ക്, തരുമോ പന്ത് തരുമോ അല്ലേ? പിന്നെ ആ മേടിച്ചു മേടിച്ചു. അമ്മ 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 ജയിച്ചു. ആര് ജയിച്ചപ്പാ? ആ, അമ്മ ജയിച്ചു, ചിന്നു തോറ്റു. ആ, അമ്മ അവിടെ ഇട്ട് ഉരുട്ടുക. ആ പന്ത് ലാക്കാതിരുന്ന അവിടെ കിടന്ന് ഉരുട്ടണത് അല്ലേ ചിന്നു? എവിടെ പന്ത്? എവിടെയാ എവിടെയാ? ഇരിക്കി ഇരിക്കി, ഇരുന്നവിടെ രണ്ടുപേരും ഇരിക്കി ഇരിക്കി, ഇവിടെ ഇരിക്കി. ആ നല്ല കുട്ടി നോക്കട്ടെ. ആ നല്ല കുട്ടി ജൂലി ചിന്നു. ആ അതെ, ജൂലി അവിടെ കിടന്നു, അമ്മ അവിടെ കിടന്നു, ഈ ചിന്നു അവിടെ കിടന്നേ. അങ്ങനെ നല്ല കുട്ടികളാട്ടാ, രണ്ടുപേരും നല്ല കുട്ടികളാ. പന്ത് നോക്കി കിടക്കും കേട്ടാ. അമ്മരെ വായയിലേക്ക് നോക്കി കിടക്കും. അമ്മ എപ്പോഴും അവിടെ ഇടണമെങ്കിൽ നമുക്ക് അപ്പം എടുക്കാം കേട്ടാ. ഏ അമ്മ പെട്ടെന്ന് വായന എന്തായാലും ഇടില്ല അല്ലേ? ദേ ജൂലി പന്ത് എവിടെയാ? നീ വായയിൽ പിടിച്ചെങ്ങനെ പന്ത് കളിക്കുക? അവിടെ ഇട് പന്ത്, അവിടെ ഇട്ടേ. അവൾക്ക് കൊടുത്തേ പന്ത്, മോൾക്ക് കൊടുക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇരിക്കി, ഇരിക്കി ഇവിടെ. ആ പന്ത് ഇവിടെ വായന അവിടെ ഇട്ട്. ആ എടുത്താ ചിന്നു, എടുത്തറി പന്ത്, എടുത്തറി എടുത്തറി വേഗം. വായന എടുത്തറി വായന എടുത്തറി. ആ എടുക്ക് എടുക്ക് എടുക്ക്. ദേ വായിൽ പന്ത്, അമ്മേരെ വായിൽ. ആ എടുത്തോ, മേടിച്ചോ.